പോസ്റ്റ്
പോയി കളയാം നമ്മളെ കാര്യം. ഇത് ഭയങ്കര ഇടങ്ങ് വളർന്നിട്ടേ ഈ ലൈറ്റിന്റെ വെട്ടം ഒട്ടും ഇങ്ങോട്ട് കിട്ടത്തില്ല. അത് കോരി അത് ഒടിച്ച് പറക്കി തെങ്ങിന്റെ ചോട്ടിൽ കൊണ്ട്.
ഞാൻ അവിടെ ഇരിക്കും. എന്നെ എന്താ വിളിക്കാഞ്ഞേ?
പിന്നെ
ആ ഇലയുടെ മറവിൽ നിന്ന് ഇങ്ങോട്ട് ഇച്ചിരി നീങ്ങ്. എന്നെ എന്താ വിളിക്കാഞ്ഞേ?
നീ വീഡിയോ എടുത്തില്ലല്ലോ.
ആ ഞാൻ എഡിറ്റ് ചെയ്യുമായിരുന്നു എന്നും പറഞ്ഞ് വിളിച്ചാ ഞാനിങ്ങ് വരത്തില്ലയോ?
ഞാൻ പറന്നു വരൂലേ അല്ലേ?
ഉം.
ഇത് കൊറേ ദിവസമുണ്ട്. ഞാൻ ആ ദീപ് വന്നപ്പോ പറഞ്ഞതാ, പക്ഷെ പുള്ളി മറന്നുപോയി. അയ്യോ, എന്തൊരു വെയിറ്റ് അടി ഇതിന്.
ഇതാ ഞാൻ പറഞ്ഞ ഞാൻ വെട്ടാമെന്ന്. ഇതിനെ പറയത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് വലിയ കട്ടിയൊന്നും ഇല്ലടി കമ്പിന്.
എന്നിട്ടാണോ പറഞ്ഞ ഇപ്പൊ വെയിറ്റ് ഉണ്ടെന്ന്?
ഇതൊരു കൊന്നത്തെങ്ങ് പോലെ അങ്ങ് പോവുക അങ്ങ്.
ആ പോട്ടെ.
ഇതങ്ങോട്ട് നീക്കി ഇട്ടിട്ട് വേണം ഒടിച്ചു പറക്കി കൊണ്ടുപോകാനേ.
ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് പോവല്ലേ പോവല്ലേ. ആ പോയാ പോയി, ആരും പോയില്ല.
എനിക്കുള്ളത് താഴെ പോയിട്ടുണ്ട്.
ആ അതവിടെ കിടന്ന് കാക്കയ്ക്ക് കിളുക്കട്ടെ. അവിടെ അവർക്കും എന്തെങ്കിലും കൊടുക്കണ്ടേ? കിളുക്കാതെ കാക്കയ്ക്ക്. അപ്പൊ ഓക്കെ, നമ്മുടെ ചീര സ്വാഹ.
തോരൻ വെക്കാം, തോരൻ വെക്കാം, തോരൻ വെക്കാം.
തോണ്ട് നിൽക്കുന്നു മേലോട്ട് നോക്കി കാണിച്ചു.
എവിടെ? ഓഹോ, ഇവിടെ അടുത്ത തെങ്ങ് പോന്നു.
ഇതിപ്പോ തോരൻ വെക്കണ്ട, ആവശ്യം പോലെ തുപ്പുണ്ട്.
പെരയ്ക്ക് ചുറ്റും ഇതാണോ ഇപ്പം?
പെരക്ക് ചുറ്റുമില്ല, ഈ സൈഡിലൊരു മൂന്നാലിടത്തുണ്ട്.
ആഹാ, മതി.
രണ്ട് കമ്പ് കൊണ്ടുവന്ന് ഉഷാടെ അടുന്ന് കൊണ്ടുവന്ന അനിയത്തിന്റെ അടുത്തു നിന്ന് ഞാനത് മൊത്തം അങ്ങ് വെട്ടി അന്ന് തന്നെ അങ്ങ് കുഴിച്ചിട്ടു.
ഉം. ഉം.
അന്ന് ഇത്ര പ്രശ്നം നടുവില്ലായിരുന്നു. അതായിരുന്നു.
കുറച്ച് കഴിഞ്ഞിനി നടുവേനെന്ന് പറയാം, അന്നേരം ഞാൻ പറയാട്ടാ. വാ, നമുക്ക് അകത്തോട്ട് പോവാം.
നമുക്കിത് ഒടിച്ചു ഇറക്കിയിടണ്ടേ?
അമ്മേ, ഞാനത് ഒടിച്ച് പറക്കി കിട്ടോളാം. അമ്മ അങ്ങോട്ട് കയറിപ്പോയാൽ മതി.
നാരായണി അങ്ങോട്ട് പോകൂ.
ആ ശോഭനകുമാരി അമ്മ അങ്ങോട്ട് നടക്കൂ.
ഓ
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇൻട്രോ ഇല്ല, അവസാനവും ഇല്ലല്ലേ ഒന്ന് രണ്ട് വീഡിയോയ്ക്ക്. എന്താണോ അങ്ങനെ. അമ്മയെ ഞാൻ രാവിലെ ഓരോ പണികളായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. അമ്മ ഇപ്പം ചക്ക ഉണ്ടാക്കാൻ പോകാന്നും പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. വറക്കാനാണോന്നൊന്നും അറിയത്തില്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ. വറക്കാനാണോ അമ്മ ചക്ക?
ഏ അല്ല, ചക്ക പുഴുങ്ങാന്.
വറക്കാനാ? നോക്കിയേ, പുഴുങ്ങാനോ? എന്നാ വേവിച്ചൂടെ?
വേവിക്കാന് തേങ്ങ ഇട്ട് വേവിക്കാൻ. എന്നിട്ട് ഇന്നലെ തൊട്ടൊരാൾ പറയും, മിനിഞ്ഞാന്ന് തൊട്ടൊരാൾ പറയുക മീൻകറി ചക്ക ഉണ്ടാക്കണമെന്ന്. അന്നേരം മീൻകാരനെ ഇന്നലെ വിളിച്ചപ്പോൾ പുള്ളി ദാ കൊണ്ടിരുന്നു കഴിഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞ് മുന്നേ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ മറന്നുപോയി ചേച്ചി അങ്ങ് മേളിലെടുത്തേന്ന്. 12 മണിക്ക് വീണ്ടും വിളിച്ചപ്പോൾ പുള്ളി പറയാ എൻ്റെ പുന്നാര ചേച്ചി എൻ്റെ വണ്ടി കേടായിപ്പോയി.
അങ്ങനെ മീനിന്റെ കാര്യം സ്വാഹ.
പിന്നെ എന്തോ കൂട്ടി തിന്നാനത്?
ഇതൊന്നും വേണ്ട, ഇതൊന്നും ഇല്ലാതെ ഇങ്ങനെ പെറുക്കി പെറുക്കി തിന്നുന്നതാ.
പെറുക്കി പെറുക്കി തിന്നുന്നോ?
ഇതിന് തേങ്ങ ഒന്നും ചേർക്കാതെ മുളകൊക്കെ കീറിയിട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നൊരു ചക്കയാ.
എന്നാ അത് കാണിക്കാം.
അപ്പം അതിന് വലിയ ഒരുപാട് അങ്ങ് കാര്യങ്ങളൊന്നും ചെയ്യണ്ട.
അലങ്കോലപ്പണികളൊന്നും വേണ്ട.
ഓ, തേങ്ങ തിരുമ്മണ്ട, ചതയ്ക്കണ്ട, അങ്ങനെയുള്ള പരിപാടിയൊന്നും വേണ്ട. ഇതിങ്ങോട്ട് കീറി ആവിക്ക് അങ്ങോട്ട് വെച്ച് വേവിച്ചെടുക്കാം.
കൊള്ളാം.
അത്രയേ ഉള്ളൂ നമ്മുടെ ചക്ക പരിപാടി. ഇനി അടുത്ത പ്രാവശ്യം ചക്ക കിട്ടുമ്പം നല്ല മത്തിയൊക്കെ വാങ്ങിച്ച് കറി വെച്ച് നമുക്ക് ചക്ക വെച്ച്. അല്ലേലും അമ്മു എന്ത് മീൻ്റെ കാര്യം പറയുന്ന ആ 2 ദിവസത്തേക്ക് മീൻകാരി ഈ വഴിക്കൂടെ വരൂല.
അല്ലേലും ഞാൻ പറയുന്ന സാധനങ്ങളൊന്നും എനിക്ക് കിട്ടാറില്ല.
മീൻകാരി പിന്നെ ഈ വഴിക്കൂടെ ഒന്നാമത്തെ കാര്യം
ഇന്ന് ഞാൻ കോഴി വേണമെന്ന് പറഞ്ഞാൽ കോഴിക്കടയും തുറക്കൂല.
ഇന്ന് ദുഃഖവെള്ളിയല്ലേ?
എന്ത് വള്ളിയാ?
ദുഃഖവെള്ളി
ദെക്ക് വള്ളിയോ?
അതായിരിക്കണം മീൻകാരി ഇതിലെ വന്ന് വന്നില്ല.
ഞാൻ ഓർത്ത് ഞാൻ മാത്രമേ തെറ്റിച്ച് പറയത്തുള്ളൂ. ഇത് അമ്മ വാ തുറന്നാലേ തെറ്റല്ല.
ഓ, 10-36 പല്ലിനിടയ്ക്കുള്ള ഒരു നാവല്ലേ, ചിലപ്പോ തെറ്റും.
എത്ര പല്ല് ബാക്കി?
10-36 പല്ല്
പല്ലെന്ത് ആകെ ഇപ്പൊ എത്ര ഉണ്ട് ബാക്കി?
ഉള്ളതെല്ലാം ഉണ്ട് വായിക്കകത്ത്.
ഉണ്ടോ?
വെച്ചാ നിന്നെ കളിയാക്കാതടി.
അല്ല, എന്നാലും
ഉണ്ട്, വേറെ പല്ലുണ്ട്. അതിന് ചെറിയൊരു പല്ലിന് മാത്രമേ ഒരു കംപ്ലൈന്റ് ഉള്ളൂ, ബാക്കിയുള്ള പല്ലെല്ലാം ഓക്കെയാ. പല്ലും നാവിനൊന്നും കുഴപ്പമില്ല.
പല്ലിന് കുഴപ്പമില്ല, നാവിന് ഒട്ടും കുഴപ്പമില്ല.
പോടിയെടുത്ത് അതിന് കുഴപ്പമുണ്ടെ പിന്നെ ഞാൻ ചത്തെന്ന് കൂട്ടിയാ മതി. കാര്യം പിന്നെ തീർന്നു.
അത് ശരിയാ.
ആകെ നാവിന്റെ ബലം കൊണ്ടാ ഞാൻ ജീവിച്ചു പോകുന്നത്. ഇന്നലെ മടിച്ചെടുത്തത്.
ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ?
ആ, ഈ ഡ്രസ്സ് എന്നത്തെ എന്നറിയാവോ?
നിക്ക് നിക്ക് നിക്ക്. ഈ ഡ്രസ്സിന്റെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട് കേട്ടോ, അതിപ്പോ അമ്മ പറഞ്ഞു തരും. എന്തേ പറയുന്നില്ലേ?
എൻ്റെ 25-ാമത്തെ വയസ്സിൽ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു മസ്കറ്റിൽ, പ്രേമ എന്ന് പറഞ്ഞിട്ട്.
ആ കണ്ണാടി ഊരാവോ? അമ്മയുടെ ഒരു കണ്ണ് കാണുന്നില്ല.
ശടാ, എന്തൊരു കഷ്ടം. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു പ്രേമ. അവൾ എനിക്ക് വാങ്ങിച്ചു തന്ന എൻ്റെ 25-ാമത്തെ വയസ്സിൽ പിറന്നാളിൻ്റെ ചുരിദാറാണിത്.
അപ്പൊ ഞാൻ എൻ്റെ 25-ാമത്തെ വയസ്സിൽ ഈ ചുരിദാർ ഇപ്പിടുന്നു. ഇതൊക്കെ എൻ്റെ ഫുള്ളൊന്ന് എടുക്കണേ. കണ്ടോ ടോപ്പിന്റെ ഇറക്കം കണ്ടോ? ഇത്ര നീളമുണ്ട് ടോപ്പിന്. കണ്ടോ? കാണാവോ?
കാണാം കാണാം.
വീതിയുണ്ട്.
നല്ല ഇറക്കമുള്ള അന്നത്തെ സൈസ് ചുരിദാറല്ലേ. ഇപ്പോഴത്തെ അല്ല ചുരിദാറിനൊക്കെ ഇറക്കമൊക്കെ കുറഞ്ഞു വന്നേ.
എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട നല്ല തുണിയാ
നല്ല തുണിയത്, ദേഹത്തിട്ട അറിയില്ല.
ഇത്. ഒന്നും പോയിട്ടില്ല കേട്ടോ, ഒരു ചെറിയ കീറലോ ഒന്നുമില്ല.
നൂലൊന്നും പിഞ്ചിട്ട് പോണൊക്കെ ഇല്ല.
ആ, അതാടി സൂക്ഷിച്ചു വെക്കുന്നതിന്റെ ഗുണം അത്.
എത്ര വർഷമായി. പ്രേമാൻ്റെ ഇപ്പൊ വിളിക്കാറൊന്നുമില്ല.
പ്രേമ ഒത്തിരി നാളാടി വിളിച്ചിട്ട് അവൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞായിരുന്നേ.
ഉം.
അവിടെ ഒരു ആങ്ങളെ മസ്കറ്റ് വെച്ച് സുഖമില്ലാണ്ട് മരിച്ചായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ഒരു നാത്തൂന് കൊറോണ വന്നവർ 2 വർഷത്തോളം കിടന്നു.
ഉം.
കിടന്നു കഴിഞ്ഞാൽ അത് ഗർഭിണിയായിരുന്നു 7 മാസം.
അയ്യോ,
അത് മരിച്ചു. അന്നെന്നോട് പറഞ്ഞിരുന്നു സുഖമില്ലെന്ന്. പക്ഷെ പിന്നെ ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്തിട്ടൊന്നും കിട്ടുന്നില്ല. ഒന്ന് നോക്കണം, ആ നമ്പരൊന്ന് തപ്പിയെടുക്കണം, കിട്ടുന്നുണ്ടോ, പോന്നോ നാട്ടിൽ അവിടെ ഉണ്ടോ ഒന്നും അറിയത്തില്ല. പാവം, ഭയങ്കര സങ്കടം.
ഉണ്ടെങ്കിൽ പോയി കാണണേ എവിടെ ആയാലും.
തൃശ്ശൂരാ വീട്.
ഉം.
ഞാൻ ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഒന്ന് പോയി കണ്ടുപിടിക്കാനും എവിടെയാന്നുള്ള കറക്റ്റ് അഡ്രസ്സ് അറിയില്ല. അതാ പറ്റി. അവിടെ മോള് ഡോക്ടറാ.
ഏ,
എൻ്റെ കല്യാണം കഴിച്ചു വിടണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ പിന്നീടുള്ള വിവരമൊന്നും അറിയില്ല. നാട്ടിൽ വന്നോ എന്തെങ്കിലും പറ്റിപ്പോയോ ഒന്നും പറ്റല്ലേ ദൈവമേ.
നോക്കാം നോക്കാം.
ആദ്യം അവിടെ കെട്ടിയതിൻ്റെ പേര് മോഹൻ എന്നായിരുന്നു. പുള്ളി സുഖമില്ലാണ്ട് അവിടെ വെച്ച് മരിച്ചു.
ഉം.
അത് കഴിഞ്ഞ് ആങ്ങളെ അവിടെ വെച്ച് മരിച്ചു. അത് കഴിഞ്ഞ് നാത്തൂന് അവിടെ സുഖമില്ലാതെ നാട്ടിൽ കൊണ്ടുവന്നതാണ്. പറയണ്ട, എന്തിനു പറയാൻ. ഓരോ നമ്മുടെ ചക്ക എരിഞ്ഞു കഴിഞ്ഞു. തിന്നു നോക്കട്ടെ,
പുളിയൊന്നുമില്ലല്ലോ.
തിന്നു നോക്കാം.
ഉം. പുളി ഇച്ചിരി ഒരു പുളി, അത് ഉപ്പിട്ടും.
ചെറിയൊരു പുളിയല്ല, മധുരം.
ഉം.
അത് കുഴപ്പമില്ല.
വെള്ളമായി.
വെള്ളമായോ ചക്കയ?
ഉം. ഉം.
അത് ഫ്രിഡ്ജ് വെച്ചിട്ട്
വെള്ളം പിടിച്ചു.
അതാരെ
ഇത് നമുക്ക് പച്ചക്കങ്ങ് തിന്നാലോ.
പച്ചക്ക് നീ കുറച്ചങ്ങ് തിന്നെ. എന്നാ എനിക്ക് അത്രയും കുറച്ച് ഗ്യാസ് കത്തിച്ചാൽ മതി. വാ,
ഇതിന് വേറൊന്നും അരിയാനില്ല.
പച്ചമുളക് മാത്രമായിരുന്നു, രണ്ട് വെളുത്തുള്ളിയും ചതക്കണം.
ഇവിടെ ചീനച്ചട്ടിയിലോട്ടിട്ട് ഇട്ട്
വേണ്ടി പച്ചമുളകൊക്കെ ഞാനൊന്ന് അരിയത്. ഇച്ചിരി വെളുത്തുള്ളി,
ആവശ്യത്തിനുള്ള പച്ചമുളകും.
അതിനാവശ്യമുള്ള പച്ചമുളകും ശകലം കുരുമുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, അത് മതി. അതിന് ഇനി പച്ചമുളക് അരിയട്ടെ.
അപ്പൊ ഈ കറിവേപ്പില ഇവിടെ എന്തോന്ന് വെച്ചേക്കും.
കരിവേപ്പില ഇടണം, അതിൻ്റെ ഞെരടി ഇടണം. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം. ഓ, എപ്പോൾ വേവിക്കാന്നുണ്ടെങ്കിലും അമ്മയ്ക്ക് ചക്ക കുഴച്ച് വയ്ക്കുന്ന ഇഷ്ടമാണ്.
ഓ, അങ്ങനെ വെക്കുന്ന അതാ.
ആ സാധനം
ഓ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ അമ്മ അമ്പോറ്റിയമ്മ. അമ്പോറ്റിയമ്മ ഇതേപോലെ ചക്കയൊക്കെ കീറിയിട്ട് കുരുമുളക് അങ്ങ് കൂടുതൽ അങ്ങിടും. കുരുമുളക് അമ്പോറ്റിയമ്മ പറിച്ചോണ്ട് വന്നിട്ട് ചതയ്ക്കും.
പച്ചക്കുരുമുളക്.
ഉം. ചതച്ചിട്ട് അങ്ങോട്ടിടും.
ഇവിടെ നമുക്ക് പച്ച ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പൊടി ചേർക്കാം.
ഞാനിപ്പത്തും വലിച്ചു കയറ്റിട്ടുണ്ട്.
എൻ്റെ മക്കളെ, അലർജി ഉള്ളവർക്ക് അതിന്റെ സുഖം മനസ്സിലാവും.
സത്യം.
ഈ ഒരു ഞാനൊക്കെ തുമ്മലൊരു കോണിക്കൂന്ന് തുടങ്ങിയ ഈ
അത് അമ്മുവിന്റെ അച്ഛൻ്റെ കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി അങ്ങോട്ട് രാവിലെ എണീച്ചങ്ങോട്ട്
എനിക്ക് രാവിലെ എണീക്കുമ്പോ തുമ്മല്.
രാവിലെ എണീച്ചങ്ങോട്ട് തുമ്മാൻ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞ പിന്നെ ആരെ മക്കളെ ഒന്നും പറയണ്ട, ഒരൊന്നൊന്നര തുമ്മലാ. അത് സഹിക്കാൻ പറ്റൂല.
അതേ സാധനം എനിക്കും കിട്ടിയിട്ടുണ്ട്. ഭയങ്കര തുമ്മല.
അവസാനം ഒരാശുപത്രിയിലും വരൂല. ഞാൻ പിന്നെ ഒരു തരത്തിൽ കൂടെ വലിച്ചൊരാശുപത്രിയിൽ കൊണ്ടുപോയി വലിച്ചോണ്ട് പോയി എന്ന് വേണം പറയാൻ. വരൂല, ഒറ്റ ആശുപത്രിയിൽ വരും, എന്ത് വയ്യായി വന്നാലും വരൂല. അങ്ങനെ പിന്നെ
ഇതിപ്പോ എന്തൊക്കെ ഇട്ട് നമ്മളതൊന്നും അറിഞ്ഞിട്ട് കൂടിയില്ല. കുരുമുളക് ഇട്ടു,
അതിനകത്ത് പച്ചമുളക് വരഞ്ഞിട്ടു, കരിവേപ്പില ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, തുള്ളി മഞ്ഞപ്പൊടി, ഉപ്പ് ഇട്ടു. ഞാൻ ഈ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കട്ടെ. ഇനി അരയിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ അങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും മറ്റേ അഡ്ജസ്റ്റ് ചെയ്ത്
ചതഞ്ഞാ പോരെ.
ശരിയാ, വെളുത്തുള്ളി ചതഞ്ഞാൽ മതിയല്ലോ.
അതിപ്പോ അരകല്ലേ വേണോ മിക്സി വേണോന്നൊന്നുമില്ലല്ലോ.
അതിനിപ്പോൾ വലിയ ബിൽഡപ്പ് ഒന്നും ആവശ്യമില്ല. ഇപ്പം ചതച്ചെടുക്കാം.
തെറിച്ചു പോവല്ലേ, കണ്ണിലും തെറിക്കരുത്.
ചെറുത് വല്ലവന് പുല്ലുവായത് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും
കിടുവായിട്ട് അങ്ങ് പോയി കഴിഞ്ഞ ദിവസം.
നഷ്ടമുണ്ട്, സങ്കടം വരുമോ ഓർക്കുമ്പോൾ. ദീപം അടുത്ത ദിവസം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ എന്നാലും വന്നിട്ട് പോകുമ്പോ ഒരു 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 ഒരു
ആ കൊണ്ടുവന്നില്ല സത്യമായിട്ട്. എനിക്ക് വയ്യായെങ്കിലും ഞാൻ അവിടെ പോയി ദീപം നോക്കണം. അപ്പം നമ്മൾ വെളുത്തുള്ളി അരച്ചു.
അങ്ങനെ
നമുക്ക് ഈ വെളുത്തുള്ളി ഇതിനകത്തോട്ടിടാം. എന്നിട്ട് ആ വെളിച്ചെണ്ണ കുപ്പിയിലെടുത്ത്
എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്തിരി.
ഇത്തിരി വെളിച്ചെണ്ണ തന്നെ ഇതിനകത്തോട്ട് ഒഴിക്കാം. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഈ ചക്കയ്ക്ക്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇങ്ങനെ അങ്ങ് ഇവിടെ. അയ്യോ, ഇത്തിരി ഇല വേണമായിരുന്നു.
എന്തോ അല്ല,
ചക്ക അരച്ച് വെക്കും, അത് ഞാൻ എടുത്തിട്ട്
ഞാൻ എടുത്തോണ്ട് വരാം.
എന്നിട്ട് ഇതെന്നെ ഇങ്ങനെ അങ്ങോട്ട് വാരി കൊണ്ട് വെള്ളം വരാൻ
കുറച്ച് ചക്കയിട്ട് തൂത്തിയെടുക്ക്.
ചക്കയൊന്നും വേണം, വെള്ളം ഇച്ചിരി ഒഴിക്കണമല്ലോ, അത് വെള്ളമുണ്ട്.
ചക്ക കുത്തെടുക്കുമായിരുന്നു, അത്ര എണ്ണ അതിലിരിക്കുമായിരുന്നു.
ചക്ക അങ്ങ് തൂക്കാൻ പറ്റത്തില്ല, ഇത്ര എണ്ണ ഇതിലിരിക്കില്ല. ഇത് എണ്ണ ഒഴിച്ചാൽ മതി. നല്ല വേവുള്ള ചക്കയായിരുന്നു തോന്നുന്നു.
നല്ല ഉറപ്പുള്ള ചുളയാ.
പച്ചവെള്ളം ഒഴിക്കാതെ നിവൃത്തിയുണ്ട് ചൂടുവെള്ളം ഒഴിക്കുക.
പച്ചവെള്ളം ഒഴിക്കാൻ നിവൃത്തിയുണ്ടോ? ചൂടുവെള്ളം ഒഴിക്കാന്നോ?
ഇതിപ്പോൾ ചൂടുവെള്ളം ഞാൻ ഒഴിച്ചത് അതിനകത്ത്.
ആ, അപ്പൊ ചൂടുവെള്ളം ഒഴിക്കാൻ നിവൃത്തിയുള്ള ചൂടുവെള്ളം ഒഴിക്കുക.
പച്ചവെള്ളം ഒഴിക്കാതെ ചൂടുവെള്ളം ഒഴിക്കാൻ നിവൃത്തിയുള്ളത് ചൂടുവെള്ളം ഒഴിക്കുക, അല്ലാത്ത പച്ചവെള്ളം ഒഴിക്കുക, അത്രേ ഉള്ളൂ.
എന്തായാലും ചൂടായ പോരെ.
എല്ലാം ഇന്ന് തലതിരിഞ്ഞാ പറയുന്നത്.
ആ, അതിന്നുള്ളതല്ലേ. അപ്പം നമുക്കിത് അടുപ്പത്ത് വെക്കാം.
അടുപ്പത്ത് വെക്കാൻ ഞാൻ കൊണ്ടുവന്നാലും അങ്ങോട്ട് വരും.
അത് ശരിയായിരുന്നില്ല.
ആ.
ഞാൻ കൊണ്ടുവന്നാലും ചരുവത്തെ പിടിക്കുമ്പോൾ എപ്പോഴും കുഴയെ മാത്രം പിടിക്കുക.
കുഴയില പിടിച്ചേ.
കുഴയെ മാത്രം പിടിക്കുക.
ഇല എടുത്തോണ്ട് വരാം.
ഇവിടെ നീ എടുക്കാൻ പോകുന്ന ഞാൻ എടുക്കുന്നു, എന്നാലേ ഇത് കറക്റ്റ് അടഞ്ഞിരിക്കുള്ളൂ.
ഞാൻ എടുത്തോണ്ട് വരാം.
എന്നെടുത്തുള്ളൂ.
ഇല വെട്ടി കഴുകി. എന്നാ. ഇത് മതിയോ?
കഴിവുമൊക്കെ ചെയ്താ വെരി ഗുഡ്, Good girl.
കഴുകണ്ടേ? അത് കഴുകാണ്ട് കൊണ്ട് തരുന്ന പോലെയാണല്ലോ പറയുന്നത്.
കഴുകണേ, ഇല എപ്പോഴെടുത്താലും കഴുകണം. നമുക്ക് വെച്ചിട്ട് എനിക്ക്
ആ ഒന്ന് വാട്ടിയിട്ട് വെച്ചാലോ?
ഓ വേണ്ട, അതങ്ങ് വാടിക്കുള്ളൂ. അതിനാവി കയറുമ്പോൾ ഇതും പാടാണ്. വാട്ടുവാണ് ഇങ്ങനെ വെച്ചാൽ അതാണ്. പണ്ടൊക്കെയാണെങ്കിൽ എപ്പോഴും ചക്ക വേകുമ്പോൾ ഇങ്ങനെ വിളിക്കും. ഓക്കെ, ഇനി ഇതൊന്ന് ചെറിയ തീ വേവട്ടെ. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ കാണാം.
വെന്തോ? ഇതിന് പിന്നെ സോക്കേട് തുടങ്ങി. എനിക്ക് ക്യാമറ ഷേക്ക് ആവുന്നു. ഒരു സെക്കൻഡ്.
നോക്കട്ടെ.
അയ്യ, അടുക്കി പിടിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഓ,
അടി വെള്ളമുണ്ട്.
ഇച്ചിരി വെള്ളം, തുള്ളി വെള്ളമേ ഉള്ളൂ. ഇച്ചിരി വെള്ളം കൂടെ വേണമെന്ന് തോന്നുന്നു. നല്ല വേവുള്ള ചക്ക, നല്ല വേവുണ്ട്.
നല്ല ഉറപ്പുള്ള ചോളയെ
ഉപ്പുണ്ടോ നോക്കി.
കുറച്ച് കളഞ്ഞിട്ട്.
ഓ,
ഞാൻ ഫോണിലാണോ ഊതുന്നത്? അയ്യാ,
എന്തോ
തുള്ളി പോണം എൻ്റെ ബാബുഴി.
തുള്ളി ഉപ്പ്.
കുറച്ചുപ്പ് വേണം, കുറച്ചുപ്പ് വേണം.
ഓക്കെ, ഇച്ചിരി വേകാനുണ്ടോ?
വേവാനുണ്ട്.
എന്നാൽ തുള്ളി വെള്ളം കൂടെ ഒഴിക്കാം.
ഒഴിച്ചോ.
അത് മതിയായിരിക്കും. കപ്പ പോലത്തെ
വെള്ളം എനിക്കും കൂടാണോ തെളിച്ച്?
എന്നാ
എന്തായാലും എടുത്ത് കുടിച്ചേക്കാം. ചൂടുണ്ടെന്നൊന്ന് പറയായിരുന്നു.
ചൂടുണ്ട്, വലിയ ചൂടൊന്നുമില്ല കുടിക്കാൻ.
പെട്ടെന്ന് ഞാൻ എടുത്തങ്ങ് ഒഴിച്ച് കമ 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 കമാന്ന് എടുത്തങ്ങ് കമത്തിയേ.
ഏതായാലും ആവിക്ക് വേകട്ടെ. നല്ല കപ്പയുടെ കൂട്ടുള്ള ചക്ക
ആ വേവുണ്ടല്ലോ
വേവുള്ള ചക്ക, അത് നല്ല ടേസ്റ്റും ഉണ്ടാവും.
ചക്കയ്ക്ക്.
ആ, വേവുള്ള ചക്കയ്ക്ക് നല്ല രുചിയുണ്ടാവും.
യാ യാ, എന്ത് പറ്റി?
വെളിച്ചെണ്ണ ഒഴിച്ച്, എന്നാലും അതിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് അതിൻ്റെ ഒരു മതി. ഓക്കെ,
ഇനി ഒരുപാട് വേവുണ്ട്.
ഇനി വേഗം തന്നെ ശരം തിന്നു നോക്കാം.
അമ്മ കഴിച്ചോ? ഞാനും കഴിച്ചു നോക്കിയതല്ലോ.
എന്തു
എന്തോ?
ചൂട് അതല്ലേ, സൂപ്പറല്ലേ?
അതു
അപ്പം അങ്ങനെ നമ്മുടെ ചക്ക പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കുറേ ആയില്ലേ അത് പറഞ്ഞിട്ട്, ഇപ്പം അത് പറയാറില്ലല്ലോ. അപ്പം നമുക്കിത് നിർത്താം. ഇനി കഴിക്കാൻ നേരത്തെ അത് തുറന്നാലേ അതിൻ്റെ ശരിക്കുള്ള ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
എന്തുവാ ഇത്?
ഒരു ഇഞ്ചി ഇവിടെ നട്ടിട്ട് കുറേ കാലമായി, അതൊന്ന് മാന്താന്ന് വെച്ചിട്ട്.
ഞാൻ ആ ബക്കറ്റ് നീക്കിത്തരാം.
മാന്താനൊന്നും പറ്റത്തില്ല. ബക്കറ്റ് നീക്കി അതിനകത്തൊരു ചരിച്ചിടണം.
ഞാൻ വിചാരിച്ചു
ആ തുളസി പോവില്ലേ?
തുളസി തുളസി ആ ബക്കറ്റിനകത്തൂടെ കിളിച്ചിരിക്കുന്നത്.
തുളസി അല്ല, അതിൻ്റെ താഴെ
ഇതാണ്ട് ഇത് നോക്കുമോളെ, ബക്കറ്റിനകത്തൂടാ. ചേട്ടാ അമ്മയ്ക്ക് കാണത്തില്ലയോ? ഇതുണ്ടോ
ചുമ്മാ തല ഇത്ര.
അലൂമിനിയം? നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, അലൂമിനിയം ബക്കറ്റിനകത്തൂടെ ഏതാണ്ട് തുളസി കിളിച്ചിരിക്കുന്നു.
അതല്ല ഇത് കേക്കേ, അത് കിഴിഞ്ഞതായിരുന്നടി ആ ബക്കറ്റെല്ലാം.
എന്തുവായാലും എന്തോ അലൂമിനിയം ബക്കറ്റ് ആണല്ലോ.
അത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനവിടുത്തെ സൈഡിലാന്ന് വിചാരിച്ചു ഞാനെന്തും അതിന് വെള്ളം ഒഴിച്ചെടുക്കും.
അതല്ലേ ഞാൻ അമ്മയോട് പറഞ്ഞ ഇതിന്റെ അകത്തൂടെ. അമ്മ പറഞ്ഞ കേക്കുകയല്ല.
അതായാലും കൊള്ളാം. ആ അത് സാരമില്ല.
അപ്പൊ ഞാൻ ചരിക്കുമ്പോ ഈ തുളസപ്പനും പോകത്തില്ലേ? തുളസപ്പൻ ഇങ്ങോട്ട് വാ ശാന്തം.
ഇതെല്ലാം പറിച്ചു വെച്ചാൽ അത് രണ്ട് തട്ട് തട്ട്. ഒരു ഇഞ്ചി പറിക്കാൻ പെടുന്ന കഷ്ടപ്പാട്. അതിനകത്ത് എന്തോ ഉണ്ടാവുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
വാവ്,
ആ മണ്ണ് അവിടെ ഇരുന്നോട്ട്.
ആ തുളസിക്ക് മണ്ണ്
ആ തുളസിക്ക് മണ്ണിരുന്നോട്ട്. അപ്പൊ ഇത്തിയോട് ചേർത്ത് വെച്ചേര്.
ഇച്ചിരി ഇറങ്ങാൻ പറ്റും. ഇത്ര ഇതിന്റെ അടിയിൽ കയറി വന്നല്ലേ? ഇറങ്ങ. ആ എങ്ങനെ കേറി വന്നു?
അത് തുളസിയല്ലേ അവിടെ നിൽക്കുന്നത് അതിന്റെ.
ചാക്ക മണ്ണിൽ തന്നെ കിടക്കണേ, ആ മുറ്റത്തോട്ടങ്ങ് വിടാതെ.
എന്തോ?
നീ ഇത് കണ്ടില്ലായിരുന്നു?
അത് ഞാൻ കണ്ടായിരുന്നു, പക്ഷെ ഇപ്പളാ ശ്രദ്ധിച്ചേ.
പച്ചക്കറിയുടെ അതിന്റെ വാരിക്കണ്ടിട്ടപ്പോൾ അതിനകത്ത് കിടന്ന് കിളുത്തതാ, പ്രത്യേകിച്ച് കുഴിച്ചിട്ടൊന്നുമല്ലേ.
ആ, അതിന്റെ ചോട്ടി.
കുഴിച്ചിട്ടായിരുന്നു അതേ കാര്യമായിട്ട് ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അത് വേറൊരു സത്യം.
അത് ശരിയാ. കുഴിച്ചു വെച്ചതൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ട്.
മഞ്ഞൾ പറിക്കുന്ന കാര്യം പറഞ്ഞു. മഞ്ഞൾ പറിക്കാൻ പറ്റൂല, കാര്യം കാട് വെട്ടിയപ്പം മൊത്തം അടി കൂടെ ചെത്തിയിട്ടുണ്ട്.
മൊത്തം ചേത്തി കളഞ്ഞ്.
തന്നെയല്ല ഇപ്പം മഴയില്ലല്ലോ, അതുകൊണ്ട് നല്ല ഉറച്ച് കിടക്കുക മണ്ണ്. നല്ല കൈക്ക് ആരോഗ്യമുള്ള ആണുങ്ങളാരെങ്കിലും വേണം അത് കിളക്കണമെങ്കിൽ.
എന്താ ഞാൻ പോരേ?
പറ്റത്തില്ല മോളെ, പാടാ.
എന്താ don't underestimate.
അത്ര ഉറച്ച് കിടക്കുക മണ്ണ്.
മണ്ണ് ഉറച്ചിടന്നിട്ടേ ഒന്ന് നനച്ചു കൊടുത്താ മതി.
ഞാൻ അത്രയും കരിയിൽ കിട്ടി, നീ ഇതോടെ വാരി അതിനകത്ത്.
ഞാൻ ഇട്ടോളാം. ജസ്റ്റ് മണ്ണ് നനച്ചു കൊടുത്തിട്ടാ മതി, പിന്നെ അത് കുത്തി കളിച്ചെടുത്താ പോരെ. So what?
ഒറ്റ ദിവസം നനക്കും അത് ക്ലിപ്പ്. അത്രയും പൊക്കിയിടുന്നുണ്ടോ?
അമ്മ അകത്തോട്ട് കയറിക്ക്, ഞാൻ എടുത്തിട്ടോളാം.
അല്ല അതല്ല, വല്ലതും കൂടി കുറേശ്ശെ വാരി ഇടണം.
ആ.
ഇത്ര
അല്ല, ഞാൻ ഇട്ടോളാം, അമ്മ പൊക്കോ.
ഒന്നിച്ച് പൊക്കാൻ നിൽക്കണ്ട.
ചേടാ, ഞാൻ പൊക്കുന്നതിന് അമ്മയ്ക്ക് എന്തുവാ?
എനിക്ക് പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല, നീ ഇതൊന്ന് ചോദിച്ചു വെക്കുമോ അതെന്ന് പറഞ്ഞു.
അതാണ് നമ്മുടെ ഇഞ്ചി കണ്ടോ, ഉള്ളത് കൊണ്ടോണം പോലെ, അത്രയും മതി.
ഒരു കിലോ ഇഞ്ചിയുണ്ട്. ഒരു കിലോ അല്ല, അതിൽ കൂടുതലുണ്ട്.
ആ മതി.
அதை തന്നെ വിത്തിന് കൊടുക്കണം, എന്നിട്ട് അതിനെ തന്നെ കുഴിച്ചു വിടണം.
അങ്ങനെ ഓരോ പരിപാടികളും തിരക്കുകളും ഒക്കെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറച്ച് കുറച്ച് വരുന്നു. വീഡിയോസൊക്കെ ഇപ്പോൾ കുറവാ. ഒന്നാമത് ഓരോരോ പണികളും തിരക്കും, പിന്നെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുടെ ഇടയിലായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്തായാലും ഇപ്പം എല്ലാം സെറ്റായിട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അമ്മേ ഇങ്ങ് വാ. അമ്മ അച്ചാറിടും, മാങ്ങാച്ചാറ്. എൻ്റെ മാങ്ങാച്ചാറ്.
ഞാൻ ഇടുവായിരുന്നു.
അപ്പോൾ ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ. അത് പറയാൻ വേണ്ടിയിട്ട് വന്നു. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോയ്ക്ക് ഇതിപ്പോൾ തുടക്കമോ എടുക്കുമോ എന്നില്ലല്ലോ, എടുക്കുക ഇടുക അത് തന്നെ ഉള്ളല്ലോ, ഒരു എന്താ പറയുക, ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇതില്ലല്ലേ. ഇല്ല, അതാണ് പ്രശ്നം. സാരമില്ല, ഇതെല്ലാം ശരിയാക്കിക്കൊണ്ട് ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ശരി,
ടാറ്റ പറ.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
അപ്പം എല്ലാവർക്കും ടാറ്റ.